എൺപത് മൂഞ്ചിയിൽ മൂപ്പൻ മൂഞ്ചി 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 മൂഞ്ചിയിൽ.
ആ കുക്കുവിനെ ബഹുമാനിച്ചുകൊണ്ട് ഞാൻ വേറൊന്നും പറയുന്നില്ല. ആ, പിന്നെ ആണെങ്കിൽ ആ, ഞാൻ ബിഗ് ബോസിൽ പോയി, ഫ്ലൈറ്റ് കയറി എത്തി, അവിടെ പിരിച്ചു വിട്ടു, ബിഗ് ബോസിൽ പിരിച്ചു.
പുള്ളി ഒന്ന് തെളിയിക്കട്ടെ. അല്ല, ഗ്രൂപ്പ് ടീം എന്നൊക്കെ പറയുമ്പോഴേ ഇപ്പൊ ഈ പറയുന്ന മൂപ്പനെ സ്ഥിരം സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇനി നമ്മുടെ നെഞ്ചത്തൊട്ട് ഇനി വരുമെന്ന്, ഇനിയിപ്പൊ വളച്ചൊടിക്കുമ്പോൾ നമ്മുടെയൊക്കെ നെഞ്ചത്തൊട്ട് അതൊന്ന് തെളിയിച്ചാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. മൂപ്പന്റെ ഒരു ലൈവിനെ കുറിച്ച് എനിക്ക് സംസാരിക്കാനുണ്ടായിരുന്നു, സംസാരിക്കാൻ സമയം കിട്ടിയില്ലായിരുന്നു. ഓക്കെ, ഞാൻ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാം. അത് സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇന്ന് അദ്ദേഹം ഇട്ടതിൻ്റെ ഒരു വീഡിയോയുടെ താഴെ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. കൈസിന്റെ ന്യൂ വീഡിയോ, അവൻ നിങ്ങളെ വിളിച്ച് വീഡിയോ ഉണ്ട്, നിങ്ങളോട് അവൻ ചോദിച്ച ക്വസ്റ്റ്യൻസിനൊന്നും ആൻസർ കൊടുത്ത് ഉരുണ്ട് കളിക്കുന്ന എന്നാണ് അവൻ പറയുന്നത്. Please share and explanation video for your subscribers എന്നും പറഞ്ഞിട്ടാണ് ഈ പറയുന്ന ഒരു കമന്റ് വന്നത്. അതിൻ്റെ താഴെ മൂപ്പനിട്ട ഒരു കമന്റ് എന്താണെന്ന് വെച്ചാൽ, ഓൾറെഡി എക്സ്പ്ലനേഷൻ വീഡിയോ ലൈവിൽ ഇന്നലെ തന്നിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ അദ്ദേഹം പറയുന്നുണ്ട്. ഓക്കെ, ഇന്നലത്തെ ആ ഒരു ലൈവിൻ്റെ വീഡിയോ നമുക്ക് വെക്കാം. അതിനകത്ത് തന്നെ അദ്ദേഹം പറയുന്നത് വെച്ചാൽ ഞാനൊരു വീഡിയോ ആയിട്ട് വരും എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ചിലപ്പോൾ അതിൻ്റെ തെളിവും കാര്യങ്ങളൊന്നും കിട്ടിക്കാണത്തില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കാം. അപ്പം ലൈവിൽ തന്നെ എല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വിഷയം ഇനി ചർച്ചയാവാൻ ചാൻസ് ഇല്ലായിരിക്കാം. ഓക്കെ, ചർച്ചയാവുകയും വേണ്ട, ഇതിവിടെ തീരുന്ന അത്രയും നല്ലത്. പിന്നെ രേണു സുധി ആണല്ലോ എല്ലാത്തിനും കാരണം. രേണുസുധിയുടെ വിഷയങ്ങൾ എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ കൂടുതലും ചെയ്തിട്ടുള്ളത് ഞാനും അതിലുമൊക്കെയാണ് കൂടുതൽ ആ വിഷയം എടുത്ത് സംസാരിച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ ബി വി ചേട്ടൻ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ ആരായിരുന്നു നമ്മുടെ യൂഷ്വൽ സൈക്കോ, അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെയാണ് മിക്കപ്പോഴും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇനി പറയാൻ പറ്റുന്നത് പിന്നെ ബിജു ചേട്ടൻ സംസാരിക്കാറുണ്ട്. ഓക്കെ, അപ്പം ഈ പറയുന്ന മൂപ്പൻ ആദ്യം സപ്പോർട്ടായിട്ട് വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് മൂപ്പന ഇടയ്ക്ക് രണ്ട് മൂന്ന് വീഡിയോ അല്ല നെഗറ്റീവ് പറയുന്നു. പിന്നെ കുറേ കഴിയുമ്പോൾ വീണ്ടും ബിഗ് ബോസ് തുടങ്ങിയതിന് ശേഷം അവർക്ക് വേണ്ടി സപ്പോർട്ടായിട്ട് സംസാരിക്കുന്നു. ഒരു സ്ത്രീയെ, ഒരു വിധവായ വിധവയായ സ്ത്രീ എന്നൊക്കെ എടുത്ത് പറഞ്ഞ് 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 ഓ എൻ്റെ പൊന്നോ, അത് ആ ഒരു രീതിയിലോട്ട് കൊണ്ടുവന്നു. അപ്പോഴാണ് ഈ സോഷ്യൽ മീഡിയയിൽ ഞാനും അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്തു, കൈസ്, അങ്ങനെ ഒരുപാട് ആൾക്കാർ, എനിക്ക് തോന്നുന്നു കുറച്ച് ആൾക്കാർ മാത്രം അത് ചെയ്തിട്ടില്ലായിരുന്നു. അതിപ്പോൾ ഒരു വലിയൊരു അടിയിൽ തന്ന അവസാനം കലാശിച്ചത്. ഓക്കെ, അപ്പോൾ ഇന്നലത്തെ ലൈവിൽ അദ്ദേഹം പറയുന്നതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, ഞാൻ അതൊന്ന് വെക്കട്ടെ.
ഞാൻ അവന്റെ ജോലി കളയാൻ വേണ്ടി ശ്രമിച്ചു. ഞാൻ പബ്ലിക്കായിട്ട് ഇപ്പൊ ലൈവാണല്ലോ, ഏഹ് ലൈവേ ലൈവിൽ പറയാണ്, എടാ ഖൈസ നീ അത് തെളിയിക്കണം, ഏഹ് നീ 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 അത് തെളിയിക്കണം. അതായത് നിന്റെ ജോലിയെ കുറിച്ച്, നിന്റെ ജോലി നിന്നെ നിന്നെ നിനക്ക് ജോലിക്ക് അഫക്റ്റഡ് ആക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഖൈസ് തെളിയിക്കണം.
അല്ല, ആ ജോലിയിൽ ആ ഒരു സ്ഥാപനത്തിൽ തന്നെ വിളിക്കുന്നത് തന്നെ ഏറ്റവും വലിയൊരു മോശമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് നിങ്ങൾ ചിന്തിക്കണം. ഞാൻ ഓൾറെഡി പറഞ്ഞു, ആ സ്ഥാപനത്തിലാ വിളിച്ചത്, അവിടെ സ്ഥാപനത്തിലൊരുത്തൻ ജോലി ചെയ്യുന്നുണ്ട്, ആ പെണ്ണുങ്ങളെ വിമർശിക്കുന്നുണ്ട്. ഈ പറയുന്ന നിങ്ങൾ വിമർശിക്കുന്നില്ലേ? ഇപ്പം ഈ പറയുന്ന നീരജയുടെ അമ്മൂസിൻ്റെ ഒക്കെ വീഡിയോസ് തന്നെ ഒരു മൂന്നാലെണ്ണം കിടക്കുന്നത്. പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങളും നമ്മളും ഒക്കെ ചെയ്യുന്ന എല്ലാം ഒരേ കാര്യങ്ങളെ തന്നെ. തെറ്റ് കണ്ടാൽ നമ്മളത് ഓപ്പണായിട്ട് സംസാരിച്ച് പറയുകയും ചെയ്യും. അതങ്ങനെയാണ്. ഏഹ് അതങ്ങനെയാണ്, അതിൻ്റെ രീതിയും അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ ഇപ്പോൾ വന്നിട്ട് ആ ഓഫീസിൽ ഒരു സ്റ്റാഫിൻ്റെ അടുത്ത്, ഓക്കെ, ആ ഓഫീസിൽ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ പത്ത് നാൽപ്പത് വയസ്സുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളൊരു മെച്യൂരിറ്റി ഉള്ളൊരു വ്യക്തിയാണെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ഞാൻ നിങ്ങളോടൊന്ന് ചോദിച്ചോട്ടെ, ഓഫീസിലെ ഒരു സ്റ്റാഫിനോടാണ് അതൊക്കെ പറയുന്നത്? ഞാൻ അങ്ങോട്ട് വരുമെന്നൊക്കെ പറയുമ്പം അവിടെ ഉത്തരവാദിത്തമുള്ള ആൾക്കാരുണ്ട്, ഉത്തരവാദിത്തമായിട്ടുള്ള ആൾക്കാരുണ്ട്. ആ ഉത്തരവാദിത്തമുള്ള ആൾക്കാരാരാ? മാനേജർ ആവാം, അവിടുത്തെ ഓണർ ആവാം, ആരും ആയിക്കോട്ടെ, അവരോട് സംസാരിക്കും. അല്ലാതെ ഈ പറയുന്ന ഒരു സ്റ്റാഫിൻ്റെ അടുത്ത്. പിന്നെ നിങ്ങൾ നിങ്ങളുടെ വീഡിയോക്കകത്ത് പറയുന്നുണ്ട് ലൈവ് എന്തിനാ റെക്കോർഡ് ചെയ്തു, സോറി ഈ വിളിച്ച കാര്യങ്ങളൊക്കെ എങ്ങനെ റെക്കോർഡ് ചെയ്തു, അവർക്ക് ചിലപ്പം ചെയ്യണമെന്ന് തോന്നി കാണും. എന്തായാലും ഒരു സ്ഥാപനമല്ലേ, പല ആൾക്കാരെ വിളിക്കാം, ഭീഷണിപ്പെടുത്താം. അത് അത്രേ. ഇതൊക്കെ എനിക്ക് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നിങ്ങളുടെ വിലയാണ് പോകുന്നത്. അതും കൂടെ ഒന്ന് ചിന്തിച്ച് മുന്നോട്ട് പോകുന്ന കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോ വെക്കാം.
ഖൈസിന്റെ ഇരവാദം എനിക്ക് മനസ്സിലായി. ഖൈസ് പറയുന്നുണ്ട്, ഞാൻ അവിടെ നിങ്ങളെ ഈ എന്താണ് ഈ കോൾ വിളിച്ച കാര്യം, ആ കോളൊക്കെ പുറത്തു വിട്ടിരുന്നല്ലോ. ഈ കോൾ ഞാൻ വിളിക്കുന്ന സമയത്ത് റെക്കോർഡിംഗ് ആണോ എന്ന് പുള്ളിക്കാരൻ ചോദിക്കുന്നുണ്ട്. ആ റെക്കോർഡിങ്ങിന് മുമ്പ് തന്നെ ഈ പുള്ളിക്കാരനെ വിളിച്ചത് ആളുടെ ഓഫീസിലേക്കാണ്. അവന്റെ ഓഫീസ് നമ്പറിലേക്ക് ഞാൻ വിളിച്ചു. സത്യമാണ്, ഈ പറയുന്നത് പോലെ ഇനിയുള്ള ദിവസങ്ങളിൽ ഒരുപാട് പേര് അവന്റെ ഓഫീസിലേക്ക് വിളിക്കും. ഒരുപാട് പേര് അഫക്റ്റഡ് ആയിട്ടുണ്ട്, ഒരുപാട് പേര് എന്നെ നേരിട്ട് കണ്ടിട്ടുണ്ട്, അല്ലാതെയും കണ്ടിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ഒരു മാനേജറുണ്ട്, ആ മാനേജറോട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ മാനേജറുടെ സംസാരം എന്താണ് സംസാരിച്ചെന്നുള്ള കാര്യം അറിയാതെയാണ് അളിയൻ വന്നിരുന്നത് ഇങ്ങനെ പറയുന്നത്. അവന്റെ ജോലിയുടെ കാര്യം സംസാരിച്ചിട്ട് കൂടിയില്ല. ആകെ പറഞ്ഞുള്ള കാര്യം ഒന്ന് പറയണം, നിങ്ങളുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫാണ്, ഇതുപോലെ നിരന്തരമായിട്ട് പറയുന്നുണ്ട്. എന്നെ നിങ്ങൾക്ക് കുറച്ച് നാളുകൊണ്ട് ഇവൻ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്, ഇവനും ഇവന്റെ ഒരു ഗ്രൂപ്പ് ടീമുണ്ട്. ഇതെല്ലാം നാളത്തെ വീഡിയോയിൽ
ആ ഒരു ഡൗട്ടാണ് ഈ ഗ്രൂപ്പ് ടീം എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം ഈ പറയുന്ന ഈ വ്യക്തിനെ കുറിച്ച് സ്ഥിരം ഞാൻ സംസാരിക്കാറുണ്ട്. ഞാൻ സംസാരിച്ചു, ഇന്ന് അതിൽ സംസാരിച്ചു, കുറച്ച് ആൾക്കാർ സംസാരിക്കും. ഈ ഗ്രൂപ്പ് ടീമിൽ ആരൊക്കെ ഉണ്ടെന്നൊന്ന് അറിഞ്ഞാൽ എനിക്ക് ഒരാഗ്രഹമുണ്ട്. കൈസിൻ്റെ കേട്ടോ, കൈസിൻ്റെ ഗ്രൂപ്പ് ടീമിൽ ആരൊക്കെ ഉണ്ട് എന്നൊന്ന് അറിയണമായിരുന്നു. എന്തായാലും ഈ പറയുന്ന കൈസുമായിട്ട് നമുക്കൊരു ഗ്രൂപ്പും കാര്യങ്ങളൊന്നുമില്ല. അത് ഞാൻ ഇപ്പോഴേ തുറന്ന് പറഞ്ഞേക്കാം. ഇനി അതുണ്ടെങ്കിൽ പുള്ളി ഒന്ന് തെളിയിക്കട്ടെ. അല്ല, ഗ്രൂപ്പ് ടീം എന്നൊക്കെ പറയുമ്പോഴേ ഇപ്പൊ ഈ പറയുന്ന മൂപ്പനെ സ്ഥിരം സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇനി നമ്മുടെ നെഞ്ചത്തൊട്ട് ഇനി വരുമെന്ന്, ഇനി ഇപ്പൊ വളച്ചൊടിക്കുമ്പോൾ നമ്മുടെയൊക്കെ നെഞ്ചത്തൊട്ട് അതൊന്ന് തെളിയിച്ചാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും.
ഇടുന്നുണ്ട്. അങ്ങനെ ആ ഒരു കാര്യം അത് വെച്ചിട്ട് ഇവൻ വേറെ രീതിയിലേക്ക് വഴിതിരിച്ചിട്ട് ഇവന്റെ ജോലി കളയാൻ വേണ്ടി ശ്രമിച്ചു. അല്ല, ഇവനെ തെളിയിക്കാൻ പറ്റുമല്ലോ. അവന്റെ ആ ആ സാറിനെ വിളിച്ചിട്ട് ആ സാർ പറയണം ഞാൻ ഇവന്റെ ജോലി കളയാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ള കാര്യം.
ഒരു സ്ഥാപനത്തിൽ വിളിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇപ്പൊ ഇന്നൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, അപ്പം പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് പറയുന്നത് അതിനേക്കാളും നല്ല അന്ന് വീട്ടിൽ അച്ഛനും അമ്മയും വിളിച്ച് പറഞ്ഞാൽ പോരെ, പ്രശ്നം തീർന്നില്ലേ? അതിൽ വീട്ടിൽ ചെന്നിട്ട് വീട്ടുകാരോട് കാര്യം പറ, അതൊരു അന്തസ്സുണ്ട്. ഇതിപ്പം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലാകുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇതിപ്പം നാട് മൊത്തം അറിയുന്നതല്ലേ. ആഹാ, ഇതത്ര നല്ല കാര്യമൊന്നും അല്ലല്ലോ.
ഇവൻ നിരന്തരമായിട്ടിരുന്ന് പറയുന്നതും എത്ര പേരെ കൊല്ലാക്കൊല ചെയ്യുന്നതും അത് ആൾക്കാർക്കൊന്നും പൊള്ളത്തില്ലെന്നാണ് വിചാരിക്കുന്നത്, അവർക്കാർക്കും പൊള്ളത്തില്ലെന്നാണ് വിചാരിക്കുന്നത്. മുൻകാലങ്ങളിൽ ഞാൻ ഇതുപോലത്തെ ടൈപ്പ് വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന ആൾ തന്നെയാണ്. ആ തെറ്റാണെന്ന് അറിഞ്ഞ് ഞാൻ തിരുത്തി, മനസ്സിലാവുന്നുണ്ടോ? അതിനുശേഷം അവൻ തന്ന പേരാണ് എനിക്ക് തന്ന നന്മ മരം.
മറ്റുള്ളവരെ തിരുത്താൻ ഉദ്ദേശമില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്തിനാ തിരുത്താൻ വേണ്ടി ഇങ്ങനെ നടക്കാനാ? നിങ്ങൾക്ക് തോന്നുമ്പോൾ തോന്നിയ പോലെ നടക്കാനും തോന്നുമ്പോൾ നന്നാവാനും ഉള്ള ഒരു ലോകമായിട്ടാണോ ഈ കാണുന്നത്? മറ്റുള്ളവർക്ക് അവരുടെ ഇഷ്ടങ്ങളില്ലയോ? അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കി.
സംസാരിക്കുമ്പം ഭയങ്കര ഇതാ. എനിക്കാണെങ്കിൽ ഇന്നിപ്പം സാത്താനൊരു വീഡിയോ ഇട്ടു, അത് കണ്ടപ്പോൾ കുറച്ചും കൂടെ ചിരി വന്നു. ഈ ഒരു വ്യക്തിക്ക് എന്ത് ആവാമെന്നുള്ള രീതിയുണ്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ ഒരു വിഷയത്തിലാ ബാധിക്കപ്പെട്ട ഒരു പെണ്ണ, it's me അഞ്ജലിയുടെ കാര്യം ഇപ്പം എല്ലാവരും പറയുന്നുണ്ട്. അതിനു മുമ്പ് ഒരു പെണ്ണുണ്ട്. അന്ന് ആ പെണ്ണിനെ വെച്ച് പറഞ്ഞ ആൾക്കാരിട്ട കമൻറ്റും പേഴ്സണലി പോയിട്ട് ആ പെണ്ണിന് അയച്ച മെസ്സേജ് ഏ ഇപ്പോഴും എല്ലാവരുടെയും അവരുടെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്. ഡാനി അവളെ വെച്ചോണ്ടിരിക്കുക. ഇദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടപ്പം ആൾക്കാരുടെ കമൻസാ ഡാനി വെച്ചോണ്ടിരിക്കുകയാണ്. അതും എന്നെക്കാളും എൻ്റെ ചേച്ചി, അത് എൻ്റെ ചേച്ചിയെ പോലെ ഞാൻ അവരെപ്പോഴും കാണുന്നത്, എൻ്റെ സ്വന്തം ചേച്ചി, സ്വന്തം ചേച്ചിയെ പോലെ. അവരെ ആ ഒരു കമൻറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോഴും കിടപ്പുണ്ട്. അത് ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു സ്ത്രീ, അതും പബ്ലിക്കായിട്ട് ഇദ്ദേഹത്തിൻ്റെ ചാനലിൽ കൂടെ വിളിച്ച് പറഞ്ഞ കുറെ തോന്നിവാസ വർത്താനമുണ്ടായിരുന്നു. ഞാനൊരു കാര്യം പറയട്ടെ, ഈ കർമ്മ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഞാൻ അത്ര വിശ്വസിക്കാത്ത ഒരാളായിരുന്നു. ഈ അടുത്ത സമയം കൊണ്ട് ഞാനത് വിശ്വസിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഓരോന്നാണിത്.
ഞാൻ അവന്റെ വിളിച്ചത് വിളിച്ചത് എവിടെയാ? അവന്റെ ഓഫീസിൽ. അവൻ എന്നെ വിളിച്ചത് എവിടെ നിന്നാ? ഇതെല്ലാം അവർ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു സ്ഥാപനത്തിൽ, ഒരു ഒരു എന്താണ് ഒരു ഇതുപോലത്തെ ഒരു ഒരു നല്ലൊരു സ്ഥാപനത്തിൽ, ഒരു വലിയ സ്ഥാപനത്തിൽ ഒരു ഡയഗ്നോസ്റ്റിക് സെന്ററിലേക്ക് ഒരു വ്യക്തി വിളിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ കോൾ റെക്കോർഡ് ചെയ്യാമോ? ആ കോൾ റെക്കോർഡ് ചെയ്യപ്പെട്ടത് മൊത്തം ആ സ്ഥാപനത്തിന്റെ നമ്പറിലേക്കാണ്. നിങ്ങൾ ഈ പറഞ്ഞ പ്രസ്തുത ഡയഗ്നോസ്റ്റിക് സെന്ററിന്റെ നമ്പർ ഞാൻ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ വിളിച്ചിരുന്നാലും അവർക്ക് റെക്കോർഡ് ചെയ്യാനുള്ള പെർമിഷൻ ഉണ്ടോ? അത് പുറത്തുള്ള പെർമിഷൻ അവർക്കുണ്ടോ? ഞാൻ വിളിച്ചേക്കുന്നത് കൈസിന്റെ നമ്പറിലേക്കോ അവിടെ ഇരിക്കുന്ന മറ്റേ എന്താണ് റിസപ്ഷനിസ്റ്റിന്റെ നമ്പറിലേക്കോ അല്ല. ഞാൻ ആ ഓഫീസിലേക്കാണ് വിളിച്ചത്. ആ ഓഫീസിലേക്ക് വിളിച്ചിരുന്നു. അതെന്താ പ്രശ്നം? കൈസിന് കൈസിന് മാത്രം കൈസിന് കൈസിന് വിമർശനത്തിന് അതീതനാണോ? നീ എന്നെ വിമർശിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറയുന്നുണ്ട്. ഞാൻ മിണ്ടാതിരുന്നാടാ.
ദേഷ്യം കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ വായിന്ന് ഓരോ വിവരക്കേട് വീഴുന്നത്. പറഞ്ഞു മനസ്സിലായോ? അവർക്കത് റെക്കോർഡ് ചെയ്യുവോ ചെയ്യാതിരിക്കുവോ, ചിലപ്പോൾ അവരുടെ സ്റ്റാഫിനെ അവർ പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കുവാണെങ്കിൽ ഓക്കെ, അത്രേ ഉള്ളൂ. അതങ്ങനെ അങ്ങ് ഇരുന്നാൽ മതി. അവർ കറക്റ്റായിട്ട് റെക്കോർഡ് ചെയ്യുകയും ചെയ്ത് അവൻ്റെ കൊടുത്തെങ്കിൽ കൊടുത്ത് കണക്കായി പോയെന്നേ ഉള്ളൂ. തൻ്റെ തനിക്കോണം നാട്ടുകാർക്ക് കാണാമല്ലോ, അതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടല്ലോ. ഞാനൊരു കാര്യം പറയാം, വിമർശിക്കാൻ എല്ലാവർക്കും അധികാരമുണ്ട്. ഇപ്പം അത് കൊടുത്തോണ്ടാണ് സത്യം പറയാലോ, താനെന്ന വ്യക്തി ഓരോ ആൾക്കാർക്കും മനസ്സിലായി തൻ്റെ യഥാർത്ഥ ക്യാരക്ടർ ഇതൊന്നും അല്ല, ഇതിൻ്റെ അപ്പുറമാണെന്ന് നമുക്ക് നല്ല രീതിയിൽ അറിയാം. പക്ഷെ ഇതൊന്നും ആരും വിശ്വസിക്കില്ല. നന്മമരം കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇവിടുത്തെ മണ്ടരാരാ? ഇവിടുത്തെ ജനങ്ങളാണ്. ഇവരെ പോലുള്ളവരൊക്കെ ഇവരെ പോലുള്ളവരെയൊക്കെ വിശ്വസിക്കുന്നവരെ മണ്ടന്മാരെന്ന് ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, എല്ലാവർക്കും തോന്നുന്നുണ്ട് എനിക്ക് ഇപ്പോഴും അത് ദേഷ്യം മാറിയിട്ടില്ല, ദേഷ്യം മാറിയിട്ടില്ല എന്ന്. കാരണം എന്ന് വെച്ചാൽ അതങ്ങനെ ഒരവസ്ഥയെന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവത്തില്ല. അന്ന് ആ വീട്ടുകാർക്കുണ്ടായ ബുദ്ധിമുട്ട്, ഒരു മകനുണ്ടായ പ്രശ്നങ്ങളാണെങ്കിലും അത് ഏതൊക്കെ തരത്തിൽ പോയെന്നുള്ള രീതിയിലാണെങ്കിലും ഫാമിലിക്കുണ്ടാകുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. ഞാനൊരു കാര്യം തുറന്നു പറയും നിങ്ങളോട് തന്നെ, നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഒന്ന് ഇതൊന്ന് കണ്ട് ഒരു കണ്ണീര് താഴെ വീണാൽ നിങ്ങൾക്ക് സഹിക്കുമോ? ഇല്ലല്ലോ. നിങ്ങളുടെ എനിക്ക് സാത്താൻ്റെ ഒരു കാര്യം പറയാം. സാത്താൻ്റെ ഒരു വിഷയം വന്ന സമയത്ത് ഒരു പെൺകുട്ടിയുടെ, ആ പെൺകുട്ടി അങ്ങോട്ട് കമൻറ്റിട്ട് ഇവൻ തിരിച്ച് മറുപടി കൊടുത്ത് അവസാനം ആ പെൺകുട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇദ്ദേഹത്തിനെ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്ത സമയത്ത് ഏത് തരത്തിലാണ് ഇയാൾ പറഞ്ഞു കൊടുത്തതെന്നും നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് അവൻ്റെ വീഡിയോയിൽ അവൻ പറയുന്നുണ്ട്. പിന്നെ സീതത്തോട്, അത് വലിയൊരു കഥയാണ്, ഒരു ബ്ലോഗിനെ പറ്റി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെയും വിളിച്ചിട്ട് കേസ് കൊടുക്കണമെന്ന് പറഞ്ഞു കൊടുത്തൊരു വ്യക്തിയാണ്. പുള്ളിക്ക് ഡയറക്റ്റായിട്ട് അടിക്കാൻ പറ്റാത്തിടത്ത് കീഴിൽ കൂടിയിട്ടുണ്ടാക്കുന്ന ആ ഒരു പരിപാടി അതെന്ന് നിർത്തുവോ അന്ന് നിങ്ങൾ നന്നാവും. പറഞ്ഞ മനസ്സിലായോ? എനിക്ക് ഞാൻ പറയും, ഞാൻ നിങ്ങളുടെ വീഡിയോ എടുത്ത് വെച്ചിട്ട് തന്നെ പറഞ്ഞത്, നിങ്ങളിത് വേണമെങ്കിൽ എന്താന്ന് വെച്ചാൽ ചെയ്തു. കാരണം എന്ന് വെച്ചാലേ ദൈവം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, ദൈവം എന്ന് പറഞ്ഞൊരു സംഭവം. ഓക്കെ, ഇതിപ്പം എന്താ പറയണ്ടേ, കുറേ ആൾക്കാരുണ്ട്, കുറേ നന്മ മരങ്ങൾ, കുറേ ഈ പറയുന്ന ഈ അടുത്ത് ആ നമ്മുടെ ചിഞ്ചു ചേച്ചി, ചിഞ്ചു ചേച്ചിയുടെ വിഷയം ഒരു ചേച്ചി വന്നിട്ടിരുന്ന് കോര കോര പ്രസംഗിക്കുന്നുണ്ട്. അവരൊക്കെ ഈ വീഡിയോ ഒന്നും കണ്ട് റിയാക്ട് ചെയ്യുന്നില്ലെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഓക്കെ, എന്തായാലും കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്നില്ലേ, അതാണ് ഇപ്പോൾ സത്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. എടോ, ഞാനൊരു കാര്യം പറയാം, നിങ്ങളെയൊക്കെ ചുമ്മാ കാര്യം കാണാൻ വേണ്ടി ഓരോന്നൊക്കെ ഇട്ട് തരും, നിങ്ങളതൊക്കെ വിളിച്ച് പറയുകയും ചെയ്യും, അവർ നൈസായിട്ട് പോവുകയും ചെയ്യും. അതിൻ്റെ ഏറ്റവും കൂടുതലൊരു ഇതാണ് തൻ്റെ താൻ പറഞ്ഞിട്ട് എന്താ പറയണ്ടേ, എൻ്റെ വീട്ടിലൊരുത്തൻ വന്നായിരുന്നല്ലോ, ഏ ഡി ജെ കുട്ടനാ, ഡി ജെ കുട്ടൻ പറഞ്ഞിട്ടല്ലേ ഓരോ കാര്യങ്ങളും താൻ ചെയ്തേ. ഉം, ഞാനൊന്നും പറയുന്നില്ല, എനിക്കത് കേൾക്കുമ്പോൾ തന്നെ. പിന്നെ എൻ്റെ വീട്ടിൽ ഡി ജെ കുട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന മൂപ്പനൊന്നും എൻ്റെ വീട്ടിൽ വന്നിട്ടില്ല. അത് കൈസ് പറഞ്ഞതിലെന്തോ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. ഏ ഈ പറയുന്ന പുള്ളി എൻ്റെ വീട്ടിൽ വന്നിട്ടില്ല, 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 അത് വേറെ കാര്യം, വന്നിട്ടില്ല. പക്ഷെ എങ്ങനെയൊക്കെ കീഴിൽ കൂടെ തരുന്നുണ്ടോ അതെല്ലാം നല്ല രീതിയിൽ തന്നിട്ടുണ്ടായിരുന്നു. Okay, bye. എനിക്കൊന്ന് പറയണമെന്ന് തോന്നി ഈ ഒരു ലൈവും കൂടെ കണ്ടപ്പം. പിന്നെ വീട്ടിൽ വന്നിട്ട് കച്ചറ ഉണ്ടാക്കിയിട്ടില്ല ആരും. ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്താണെന്ന് ആ സമയത്ത് എനിക്ക് അത് ഞാനൊന്നും പറയുന്നില്ല. ഞാനായിട്ട് ഇവിടെ ഞാനായിട്ട് ആരുടെ അടുത്തും അങ്ങനെയൊന്നും പോവാറില്ല. ഞാനിപ്പം ഭയങ്കര മാന്യമായിട്ടേ സംസാരിക്കത്തുള്ളൂ. പക്ഷെ നില തെറ്റിപ്പോയി കഴിഞ്ഞാൽ എന്താണെന്ന് പോലും എന്നെ ആക്കിയും അല്ലെങ്കിൽ എന്താ പറയണ്ടേ, അറിയാത്ത കാര്യങ്ങൾ വെച്ചിട്ട് നമ്മളെ സംസാരിക്കുമ്പോൾ എനിക്ക് ചിലപ്പോൾ ദേഷ്യം വരും. അതിപ്പോൾ എത്ര ഇതുണ്ടെന്ന് പറഞ്ഞാൽ പോലും, എൻ്റെ കയ്യിലോ കാലിലൊക്കെ തോളത്തോ ഒക്കെ കൈയിട്ട് നിൽക്കുന്നവരാണെങ്കിൽ പോലും എനിക്കൊന്ന് പറയണമെന്ന് തോന്നി. താനീ കർമ്മയോടോ കർമ്മ. Bye, love you all.